കൊടും വേനലിൽ കരിഞ്ഞുണങ്ങുകയാണ് കൊല്ലത്തെ പ്രധാന പാടശേഖരങ്ങളിലൊന്നായ പനയം ചാത്തിനാംകുളം ഏല. ഏക്കർ കണക്കിന് എള്ളും പയറും ഉഴുന്നുമെല്ലാം നശിച്ചതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകർ നേരിടുന്നത്. കായലിൽ നിന്ന് ഉപ്പുവെള്ളം വയലിലെത്തുന്നത് തടയാനുള്ള സംവിധാനം നശിച്ചതും സർക്കാർ സബ്സിഡി പണം കൃത്യസമയത്ത് നൽകാത്തതും ഇവരെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നു. പ്രജിത് മോഹനൻ ചേരുന്നു വിവരങ്ങളുമായി. പ്രജിത്ത്, ഈ ചൂട് കൂടുന്നത് അത് നമ്മുടെ കാർഷിക മേഖലയെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. സർക്കാരിൻ്റെ സഹായങ്ങൾ ഒന്നുമില്ല. പലരും കൃഷി അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യം സംജാതമായിരിക്കുന്നു. പനയം ചാത്തിനാംകുളം ഏലയിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് പ്രജിത്ത്?
അനിൽ, വളരെ ദുരിതത്തിലാണ് ഇവിടുത്തെ കർഷകർ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇടവിളയായി കൃഷി ചെയ്ത മുഴുവൻ കൃഷിയും പൂർണ്ണമായി നശിച്ചിരിക്കുന്ന ഏകദേശ സാഹചര്യത്തിലാണ് ഇവിടുത്തെ കർഷകരുള്ളത്. അനിൽ, ഈ കാണുന്നത് ചെറുപയർ കൃഷി ചെയ്തിരുന്ന ഒരു സ്ഥലമാണ്. അവിടെ പൂർണ്ണമായിട്ടും ഇതെല്ലാം കരിഞ്ഞുണങ്ങിയിരിക്കുന്നു. ഈ ദൃശ്യങ്ങളിൽ അനിലിന് കാണാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. വളരെ നശിച്ച അവസ്ഥയിലാണ് ഈ വിളകളെല്ലാം ഉള്ളത്. അപ്പോൾ ഇതിൽ നിന്നുമൊന്നും ഒരു തരത്തിലുള്ള ലാഭവും അവർക്ക് കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് കൊടും ചൂട് കൂടിയതോടുകൂടിയാണ് ഈ ഇടവിളകൾ പൂർണ്ണമായും നശിച്ച് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവിടെ പ്രത്യേകിച്ച് ഇടവിളകളായി ഉണ്ടായിരുന്നത് എള്ളും ചെറുപയറും അതുപോലെ തന്നെ ഉഴുന്നുമൊക്കെയാണ് ഇടവിളയായി കർഷകർ കൃഷി ചെയ്തിരുന്നത്. അതിൽ ഭൂരിഭാഗവും നശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് കടുത്ത ചൂടാണ്. അതോടൊപ്പം തന്നെ ഇവർ നേരിടുന്ന മറ്റ് പ്രതിസന്ധികളുമുണ്ട്. പ്രത്യേകിച്ച് ഈ ഏലായിലേക്ക് ഉപ്പുവെള്ളം കയറാതിരിക്കാൻ കെട്ടിയിരുന്ന ചീർപ്പെന്ന് പറയുന്ന സംവിധാനം അത് പൂർണ്ണമായും നശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ കായലിൽ നിന്ന് ഉപ്പുവെള്ളം കയറി പലയിടങ്ങളിലും ഒരു കൃഷിക്ക് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ കൊടും വേനലിൽ ഇങ്ങനെ കത്തി അമരുന്നത് ഈ കൃഷി ചെയ്ത വസ്തുക്കളെല്ലാം തന്നെ, അല്ലെങ്കിൽ ആ വിളകളെല്ലാം തന്നെ. നമ്മോടൊപ്പം കുറച്ച് കർഷകർ കൂടി ചേരുന്നുണ്ട്. അവർക്ക് പറയാനുള്ളത് കൂടി ഒന്ന് കേൾക്കേണ്ടതുണ്ട്. ചേട്ടാ, എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഇവിടുത്തെ?
ഇവിടുത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ കൃഷി എന്ന് പറയുമ്പോൾ ഏത് കൃഷി ചെയ്താലും നല്ലതാണ്. നമുക്ക് ജലദൗർലഭ്യമാണ് ഏറ്റവും മെയിനായിട്ടുള്ള പ്രശ്നം. ഇപ്പോൾ ഒരു കൃഷിയേ ചെയ്യത്തുള്ളൂ, രണ്ട് കൃഷി ചെയ്യാം, നെൽകൃഷി തന്നെ രണ്ട് കൃഷി ചെയ്യാം, പിന്നെ അത് കഴിഞ്ഞ് ഇടവേള കൃഷി ചെയ്യാം. അപ്പോൾ ഇത് ഇടവേള കൃഷി ചെയ്തതാണ്. ഉപ്പ് പിന്നെ കണ്ടച്ചിറ കായലിൽ നിന്ന് ഉപ്പ് വെള്ളം കയറി തോട്ടിൽ കൂടെ വന്ന് 2 കിലോമീറ്റർ മേലോട്ടാണ് കയറി വരുന്നത്. അതിന് തടയണ ഇല്ലാത്തതുകൊണ്ട് കൃഷി ചെയ്തെല്ലാം നശിച്ചു പോവുകയാണ്. അപ്പോൾ അതാണ് ഞങ്ങൾ ഒരു കൃഷിയേ ചെയ്യുന്നുള്ളൂ. ഒരു കൃഷി ചെയ്തതിൻ്റെ അതിൻ്റെ തന്നെ സബ്സിഡികളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഏത് കൃഷി എടുത്തിട്ട് 4 മാസമായി. മറ്റുള്ള വരമ്പുകളെല്ലാം പൊട്ടി വെള്ളം ഗതിമാറി തോട്ടിൽ കൂടെ ഒഴുകാതെ തോട് ഇടിഞ്ഞിടക്കുന്ന കാരണം ഗതിമാറി ഒഴുകി ഞങ്ങൾ പാവുന്നതും കൃഷി ചെയ്യുന്നതെല്ലാം ഒലിച്ച് ഇത് കണക്ക് തോട്ടിൽ കൂടെ ഒലിച്ചു പോവുകയാണ്. പിന്നെ
ചേട്ടനും ഇതേ അവസ്ഥയാണോ നേരിടുന്നത്?
അന്ന് ഇത് ഒരു 1.5 4-5 കിലോമീറ്ററിനപ്പുറത്തുള്ളൊരു ഇതാണ് ഈ തോടാണ്. കുണ്ട്രയിൽ നിന്ന് കണ്ടത്ര ചീപ്പിനടുത്ത് വരുന്ന ഒരു തോടാണ്. ഈ തോടൊക്കെ കാലകാലങ്ങളിലൊക്കെ ഇങ്ങനെ മെയിൻ്റനൻസ് ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അത് അന്നേരത്തെ ഫണ്ടെടുത്ത് ചെയ്യുക, അത് പിന്നെ കുറേ കാലം കഴിയുമ്പോൾ അതങ്ങ് നശിച്ചു പോകും. അത് നല്ല രീതിയിൽ അതിനൊരു വികസനം കൊണ്ടുവന്ന് ഈ തോട് സംരക്ഷണം ആദ്യം ചെയ്യണം. അതിനുള്ള നടപടി
അതിൽ ഇവർ ഈ പറയുന്ന ഈ തോടിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഏലായിലേക്ക് കൃത്യമായി വെള്ളം എത്തേണ്ട തോടാണ്. പക്ഷെ അത് വേനലായി കിടക്കുന്നതുകൊണ്ട് അതിലേക്ക് വെള്ളം എത്തുന്നില്ല. പകരം കായലിൽ നിന്നുള്ള ഉപ്പുവെള്ളം, അഷ്ടമുടി കായലിൽ നിന്നുള്ള ഉപ്പുവെള്ളം ഈ തിരിച്ച് ഈ തോട്ടിലേക്ക് കയറാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ആ സംവിധാനം ഇപ്പോൾ പൊളിഞ്ഞു കിടക്കുകയാണ്. അത് കൃത്യമായി പുനർനിർമ്മിക്കാനുള്ള സംവിധാനമൊന്നും അല്ലെങ്കിൽ ഇടപെടലൊന്നും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം. അതുകൊണ്ട് തന്നെ ഈ വയലിൻ്റെ ഒരു വശത്ത് ഇത്തരത്തിൽ ഉപ്പുവെള്ളം കയറി അല്ലെങ്കിൽ കയറി കിടക്കുന്നത് കാരണം അവിടെ കൃഷി ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ ചൂട് കാലത്തും ഇതിങ്ങനെ ഈ മറ്റ് സ്ഥലത്തെ കൃഷികളെല്ലാം ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ വാർഡ് മെമ്പർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ വിഷയങ്ങൾ പഞ്ചായത്തിൻ്റെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ?
ഈ വഴി ഡെവലപ്പ് ചെയ്യണം.
എന്താണ് അവസ്ഥ?
എൻ്റെ വാർഡിൻ്റെ ഏലയുടെ മധ്യഭാഗത്തൂടെയാണ് ഈ തോട് പോകുന്നത്. വർഷങ്ങളായിട്ട് ഈ തോടിൻ്റെ ശോചനീയാവസ്ഥ കൊണ്ട് ഇവിടെ കൃഷി ഇറക്കാൻ സാധിക്കാതെ നടക്കുകയായിരുന്നു. അങ്ങനെ 2-3 വർഷം കൊണ്ട് കർഷകർ ഒന്നിച്ച് ചേർന്ന് കൂട്ടായിട്ട് ഇവിടെ കൃഷി ഇറക്കുകയും മൂന്നാം വിളയൊക്കെ ഇറക്കുകയും ചെയ്തു. പക്ഷേ അവർക്കത് നല്ല രീതിയിൽ അതിൻ്റെ വിളവെടുക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇതേ കണക്ക് ഈ തോട് മൊത്തം ഇടിഞ്ഞ് അതിൻ്റെ മധ്യഭാഗത്ത് കിടക്കുന്നത് കൊണ്ട് വെള്ളം സൈഡിൽ കൂടെ എല്ലാം കവിഞ്ഞൊഴുകി മൊത്തം അവർ ലാഭമൊന്നുമില്ലാതെ നഷ്ടത്തിലേക്ക് തന്നെ ഈ കൃഷി പോയൊരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട്
കൃഷിക്ക് ആവശ്യമായ വെള്ളം എത്തിക്കാൻ വേറെ എന്തെങ്കിലും സംവിധാനങ്ങളൂടെ ചെയ്യാൻ കഴിയുന്നുണ്ടോ?
കൃഷിക്കാവശ്യം വെള്ളം എത്തിക്കണമെങ്കിൽ ഇത് തന്നെ, ഇത് നമുക്ക് ഈ ഒരു മാർഗ്ഗമേ ഉള്ളൂ.
ഈ ഒരു മാർഗ്ഗമേ ഉള്ളൂ, അല്ല ഈ തോട് സംരക്ഷിക്കും.
ഇത് വൃത്തിയാക്കി സൈഡെല്ലാം കെട്ടി ഉപ്പുവെള്ളം കയറാതെ സംരക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നെല്ലും മൂന്നാം വിളയും എല്ലാം നല്ല രീതിയിൽ ഇവിടെ കൃഷിയെടുത്ത് കൃഷി ചെയ്ത് നല്ല വിളവെടുക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. പക്ഷേ ഈ തോട് ശരിയാക്കാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ചേച്ചിക്കും കൃഷിയുണ്ടോ? എന്താ അവസ്ഥ?
കൃഷിയുണ്ട്.
നശിച്ചോ?
കൃഷി നശിച്ചുകൊണ്ടിരിക്കുന്നത് വാർഡ് മെമ്പറും കർഷകരും പറഞ്ഞതുപോലെ തന്നെ എനിക്കും പറയാനുള്ളത്. ഇത് കണക്ക് പാട്ടത്തിനെടുത്താണ് ഞങ്ങളും ചെയ്യുന്നത്.
പാട്ടത്തിന് കൃഷിയെടുത്ത് ചെയ്യുന്നതാണ്
അപ്പോൾ ഈ ആദ്യം നടവരമ്പ് നമുക്ക് ഒന്ന് റെഡിയാക്കി തന്ന്, അതുപോലെ തന്നെ തോട് തടയണയൊക്കെ വെച്ച് വെള്ളമൊക്കെ ആക്കി തന്ന് എല്ലാം ചെയ്ത് തന്നാൽ നമ്മൾ രണ്ടും ഒരു വട്ടമേ ഞങ്ങൾ ചെയ്യുന്നുള്ള കൃഷി രണ്ടും മൂന്നും വിള ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.
500 പേര് യാത്ര ചെയ്യുന്ന സ്ഥലമാണ് റോഡുമായിട്ട് കണ്ടോ?
പക്ഷേ അത് ആ തോടിൻ്റെയും ശോചനീയാവസ്ഥകളെല്ലാം നല്ല പഞ്ചായത്തും എല്ലാം ശരിയാക്കി തന്നാൽ ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്.
അനിൽ, അങ്ങനെയാണ് ഇവരുടെ ഈ പ്രശ്നങ്ങൾ മുഴുവൻ അനിൽ കേട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. പ്രത്യേകിച്ച് ഈ മേഖലയുമായി ബന്ധപ്പെട്ട കാലങ്ങളായി നിലനിൽക്കുന്നൊരു പ്രശ്നമാണ് ഇവിടേക്ക് വെള്ളം എത്തിക്കേണ്ട തോടിൻ്റെ തകർച്ച, അതോടൊപ്പം തന്നെ അതിലേക്ക് ഉപ്പുവെള്ളം കയറുന്നത്, അതോടൊപ്പം തന്നെയാണ് ഈ കൊടും ചൂടിൽ ഇത്തരത്തിൽ ഈ കൃഷി ചെയ്ത കൃഷി കൂടി മറ്റ് സ്ഥലങ്ങളിൽ ചെയ്ത കൃഷി കൂടി നശിച്ചു പോകുന്നത്. ഇവിടെ ഒരു അമ്മ ഇരിപ്പുണ്ട്. അമ്മ, ഇതെന്താ?
ഇത് ഉഴുന്ന് മോനെ. ആ ആ.
കാണിക്കോ?
പൊളിച്ച് കാണിക്കണോ?
ആ, ഉഴുന്നാണല്ലേ അത്?
വേണ്ടേ? ആ, ഉഴുന്ന്.
അതിന് പ്രോസസ്സ് ചെയ്യുമ്പോഴാണ് മറ്റേ വെള്ളം നിറത്തിലാവുന്നല്ലേ?
ആ,
അപ്പോൾ എന്താ എങ്ങനെയുണ്ട് ഇതൊക്കെ? ആവശ്യത്തിനൊക്കെ ഉണ്ടോ അതിനകത്തൊക്കെ?
ഇത് ചിലതിൽ കാണും, ചിലതിൽ കാണത്തില്ല.
അങ്ങനത്തെ അവസ്ഥയല്ലേ?
അങ്ങനത്തെ അവസ്ഥയിലാണ്.
ചൂടൊക്കെ കാരണം ചൂട് കൊണ്ടാണല്ലേ?
ആ, ചൂടുകൊണ്ടാ. ആന്ന്.
അതിലുണ്ടോ എന്തെങ്കിലും?
അതിലൊന്നും ഇല്ലാന്ന് തോന്നുന്നില്ലേ?
ഒന്നുമില്ല, കണ്ടോ, നശിച്ചു.
ഈ ദൃശ്യങ്ങൾ അനിൽ, ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാൻ കഴിയുമെന്ന് കരുതുന്നു. ഇതിൽ പലതിലും ഇത് ഉഴുന്ന് ഇതിൻ്റെ വിത്തുകളാണ്.
യെസ്
പക്ഷേ പല ഇതിലും ആ പോട് മാത്രമേ ഉള്ളൂ, അതിനകത്ത് വിത്തുകളില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അങ്ങനെ കൃഷി ഏത് രീതിയിലാണ് ഇവിടെ നശിക്കുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. ഒന്ന്, ഈ പ്രദേശത്ത് മുഴുവൻ ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ, കാർഷിക മേഖല മുഴുവൻ അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മകൾ, അത് കൃത്യമായി ഒരുക്കി നൽകാത്തതിൻ്റെ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് കൊടും വേനലിൽ ചെയ്ത കൃഷിയാകട്ടെ അതിൽ ആവശ്യത്തിന് വിള കിട്ടുന്നില്ല. കിട്ടുന്നവയിലാണെങ്കിൽ അവയിൽ പലതും ആവശ്യമുള്ള, അല്ലെങ്കിൽ നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ട പോലെ തന്നെയാണ് ആ പോടുകൾ മാത്രമുണ്ട്, അതിനകത്ത് ആവശ്യത്തിന് ധാന്യങ്ങളോ അല്ലെങ്കിൽ ഉഴുന്ന് പോലുള്ള സംവിധാനങ്ങളോ ഇല്ല എന്നുള്ളതാണ്, വിത്തുകളോ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം.
യെസ്, കഷ്ടമാണ് കർഷകരുടെ കാര്യം.
അങ്ങനെ.
നന്ദി പ്രജിത്ത്. കഷ്ടമാണ് കർഷകരുടെ കാര്യം. ഉഷ്ണതരംഗം സംസ്ഥാനത്തിൻ്റെ സമസ്ത മേഖലകളെയും സാരമായി ബാധിച്ചിരിക്കുകയാണ്. കൊടും വേനലിൽ കരിഞ്ഞുണങ്ങുകയാണ് കൊല്ലത്തെ പ്രധാന പാടശേഖരങ്ങളിലൊന്നായ പനയം ചാത്തിനാംകുളം ഏല. ഏക്കർ കണക്കിന് എള്ളും പയറും ഉഴുന്നുമെല്ലാം നശിച്ചതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകർ നേരിടുന്നത്. കായലിൽ നിന്ന് ഉപ്പുവെള്ളം വയലിൽ എത്തുന്നത് തടയാനുള്ള സംവിധാനം നശിച്ചതും സർക്കാർ സബ്സിഡി പണം കൃത്യസമയത്ത് ലഭിക്കാത്തതും ഇവരെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നു. പ്രജിത് മോഹനാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.